രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളട്ടെ. ഭരതരാജകുമാരൻ കേകയത്ത് നിന്ന് അയോധ്യയിൽ എത്തിച്ചേർന്നതും കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അതീവ ദുഃഖിതനും ക്രുദ്ധനുമായി തീർന്നതും കൈകേയിയെ അദ്ദേഹം ഭത്സിക്കുന്നതും കൗസല്യാമാതാവിൻ്റെ പാദങ്ങളിൽ ദണ്ഡനമസ്കാരം ചെയ്ത് ആ അമ്മയോട് തൻ്റെ ദുഃഖങ്ങൾ അറിയിക്കുന്നതും രാമനെ കാനനത്തിലേക്ക് അയക്കുന്ന കാര്യത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് കൗസല്യയോട് പറയുന്നതും ഒക്കെ നമ്മൾ കേട്ടു. ഭരതൻ്റെയും ശത്രുഘ്നൻ്റെയും ദുഃഖവും ക്രോധവും, കൈകേയിയോടാണ് ക്രോധം, അനിയന്ത്രിതമായിരുന്നു. വസിഷ്ഠൻ അവരെ സാന്ത്വനപ്പെടുത്തി, അവരെ കൊണ്ട് പിതൃകർമ്മങ്ങളെല്ലാം ചെയ്യിച്ചു. തുടർന്ന് ഭരതനെ രാജാവായി അഭിഷേകം ചെയ്യിക്കുക എന്നുള്ളതായ തൻ്റെ കർത്തവ്യത്തിലേക്ക് അദ്ദേഹം പ്രവേശിക്കുമ്പോൾ ഭരതൻ പറയുന്നത് നാം കേട്ടു. ഈ രാജ്യം ഭരിക്കേണ്ടത് ഞാനല്ല, എൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റേതാണ് ഈ രാജ്യം.
അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നാളെ പുലരിയിൽ തന്നെ അങ്ങയോടൊപ്പം അരുന്ധതി ദേവിയോടൊപ്പം എല്ലാ നാട്ടുകാരോടുമൊപ്പം ബന്ധുജനങ്ങളോടുമൊപ്പം കാനനത്തിലേക്ക് ഞാൻ പുറപ്പെടുന്നു. അദ്ദേഹം ഭരദ്വാജാശ്രമത്തിലെത്തി. എല്ലാപേരെയും കൊണ്ട് ഗുഹനാണ് വഴി കാണിച്ചത്. ഗംഗ തരണം ചെയ്യിച്ചതും ഗുഹൻ തന്നെ. ഭരദ്വാജാശ്രമത്തിലെ ഋഷിയെ കണ്ട് വന്ദിക്കുന്നത് നാം കണ്ടു. ഭരദ്വാജ ഋഷി അയോധ്യയിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ പേർക്കും ഉചിതമായ സ്വീകാര സൽക്കാരങ്ങളെല്ലാം നൽകി. അടുത്ത ദിവസം പുലർന്നു. രാവിലെ എല്ലാവരും പ്രഭാതത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള പൂജാതി കർമ്മങ്ങളെല്ലാം നിർവഹിച്ചു. അത് കഴിഞ്ഞ് ഭരദ്വാജ ഋഷിയുടെ അനുഗ്രഹത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാൽ വഴി കാണിച്ചു കൊടുക്കപ്പെട്ടവരായിട്ട് വളരെ വേഗത്തിൽ ചിത്രകൂടത്തെ ലക്ഷ്യമാക്കിയിട്ട് യാത്ര ചെയ്യുകയാണ്. ഭരദ്വാജ ശിഷ്യന്മാരെ കുറെ ദൂരം അവർ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭരതകുമാരൻ തിരിച്ചയക്കുന്നു. ഋഷിയെ കണ്ട് ഞങ്ങളുടെ നമസ്കാരങ്ങൾ അറിയിച്ചിട്ട് ഋഷിയെ സേവിച്ചു കൊള്ളാൻ അവരോട് പറയുന്നു. എന്നിട്ട് തൻ്റെ വൻപടയോടൊപ്പം ഗുരുനാഥനോടൊപ്പം ബന്ധുജനങ്ങളോടൊപ്പം അമ്മമാരോടൊപ്പം അദ്ദേഹം ചിത്രകൂടത്തിലേക്ക് വളരെ വേഗത്തിൽ നീങ്ങുകയാണ്. അങ്ങനെ പോകുമ്പോഴേക്കും ഭാഗ്യവാനായ ഭരതനും അന്നേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു. സീത രഘുനാഥ പാദാരവിന്ദങ്ങൾ നൂതനമായി അതിശോഭനം പാവനം. ഭാഗ്യവാനായിരിക്കുന്ന ഭരതന് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാദങ്ങളും സീതാദേവിയുടെ പാദങ്ങളും ആ വഴിയിൽ മണ്ണിൽ പതിഞ്ഞ് കാണുവാനായി സാധിച്ചു. ഭഗവാന്റെ ചിഹ്നങ്ങളെല്ലാം ആ പാദ പത്മങ്ങളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്, അങ്കിതമായിട്ടുണ്ട്. അതെല്ലാം ആ മണ്ണിൽ പതിഞ്ഞും കാണാം. അത് നൂതനമായ കാൽപ്പാടുകളാണ്. അത് കണ്ടിട്ട് ഉടൻ തന്നെ ഭരതകുമാരൻ അവിടെ വീണ് നമസ്കരിക്കുന്നു. വീണുരുണ്ടും പിണഞ്ഞും കരഞ്ഞും തഥാ രേണു തൻ മൗലിയിൽ കോരിയിട്ടിടിനാൻ. ആ പാദരേണുക്കളെ ഭരതരാജകുമാരൻ തൻ്റെ ശിരസിലേക്ക് വാരിവാരിയിടുകയാണ്.
ആ മണ്ണ്, രാമന്റെ പാദം പതിഞ്ഞതായ മണ്ണ് വാരി തൻ്റെ ശിരസിലണിയുന്നു. അവിടെ വീണ് ഉരുളുന്നു, അവിടെ കിടന്ന് കരയുന്നു. ഇങ്ങനെ ഭക്തിയുടെ ആധിക്യത്തിൽ, രാമനെ പിരിഞ്ഞതിലുള്ള ദുഃഖത്തിൽ, അതിനുള്ള കാരണം തൻ്റെ നാമധേയമാണ് എന്നുള്ള വർദ്ധിതമായ ദുഃഖത്തിൽ ഭരതൻ അവിടെ ആ പാദാരവിന്ദങ്ങളുടെ ആ അടയാളങ്ങളെ കണ്ട് അതിനെ സേവിച്ച് ആ മണ്ണുവാരി ശിരസിലിട്ട് കരയുന്നത് എല്ലാവരുടെയും ഹൃദയത്തിൽ വളരെ വേദനാജനകമായിട്ട് അനുഭവപ്പെട്ടു. ഭരതന്റെ ഭക്തി കണ്ട് എല്ലാവരും ആദരിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഭരതൻ പറയാണ്, ഈ പാദപത്മങ്ങളെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വേദാവും ഈശനും ദേവകദംബവും വേദങ്ങളും നാരദാദിമുനികളും ബ്രഹ്മാവ് ഈ പാദങ്ങളെയാണ് അന്വേഷിക്കുന്നത്. മഹാദേവൻ ഈ പാദങ്ങളെയാണ് അന്വേഷിക്കുന്നത്. ദേവന്മാരെല്ലാവരും ഈ പാദങ്ങളെയാണ് അന്വേഷിക്കുന്നത്. ഋക്കും യജസ്സും സാമവും അഥർവവും ഈ വേദങ്ങൾ നാലും അന്വേഷിക്കുന്നത് ഈ പാദങ്ങളെയാണ്. നാരദാദികളായിരിക്കുന്ന മഹാതപസ്വികൾ അന്വേഷിക്കുന്നത് ഈ പാദങ്ങളെയാണ്. അങ്ങനെയുള്ളതായ പാദങ്ങളെ കാണുവാനുള്ളതായ ഭാഗ്യം എനിക്ക് കൈവന്നല്ലോ എന്ന് ഭരതൻ സമാധാനിക്കാനായി ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ പാദങ്ങളുടെ ആ അടയാളങ്ങളെ വന്ദിച്ച് ഭരതൻ വീണ്ടും ആ ലക്ഷ്യം മുന്നിൽ കണ്ട് വളരെ വേഗത്തിൽ പാഞ്ഞു പോകുമ്പോൾ അദ്ദേഹം നേരിട്ട് കാണുന്നു രാമനെ. അങ്ങോട്ട് രാമൻ നിൽക്കുന്ന ആ ആശ്രമവാടിയിലേക്ക് സൈന്യങ്ങൾ മുഴുവൻ കടന്നു വന്നു കഴിഞ്ഞാൽ ആ ആശ്രമത്തിന്, അവിടുത്തെ അന്തരീക്ഷത്തിന് തടസ്സമുണ്ടാകുമെന്ന് കരുതി സൈന്യങ്ങളെല്ലാം ദൂരെ നിർത്തി വളരെ വേഗത്തിൽ ഭരതനും ശത്രുഘ്നനും സമുദ്രത്തിൻ്റെ സമീപത്ത് എത്തിച്ചേരുന്ന നദികൾ പോലെ പാഞ്ഞ് രാമന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. രാമനെ ദൂരെ വെച്ച് തന്നെ കണ്ടു. ദുർവാദളനിഭ ശ്യാമളം കോമളം പൂർവജം നീല നളിനതളേക്ഷണം രാമം ജടാമകുടം വൽക്കലാംബരം സോമബിംബാഭ പ്രസന്ന വക്ത്രാംബുജം. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രനെ നേരിട്ട് കണ്ടു. ദുർവാദളനിഭശ്യാമളം, കറുകപ്പുൽനാമ്പിൻ്റെ നിറമുണ്ടല്ലോ, അതേ പ്രകാരത്തിലുള്ള ശ്യാമളമായ വർണ്ണത്തോടു കൂടിയവനും ആകർഷകമായ മോഹനമായ നിറത്തോടു കൂടിയവനും അത്യധികം സുന്ദരനും നീലിമയാർന്ന താമരപ്പൂവിൻ്റെ നീലത്താമരപ്പൂവിൻ്റെ ഇതളിൻ്റെ ആകൃതിയുള്ളതായ കണ്ണുകളോടുകൂടിയവനും കിരീടമായിട്ട് ജടയെ ശിരസിൽ ധരിച്ചിരിക്കുന്നവനും മരൂരിയെ വസ്ത്രമായിട്ട് അണിഞ്ഞിരിക്കുന്നവനും ചന്ദ്രൻ്റെ വളരെ മനോഹരമായ വൃത്താകൃതിയിലുള്ളതായ പൂർണ്ണചന്ദ്രൻ്റെ ആ മുഖം ആ അതേ പ്രകാരത്തിൽ കാന്തിമത്തായ മുഖത്തോടുകൂടിയവനും ഒക്കെയായിട്ടുള്ള രാമനെ കണ്ടു. ഉദിച്ചുയരുന്ന പതിനായിരക്കണക്കിന് സൂര്യന്മാരുടെ ശോഭ ശ്രീരാമചന്ദ്രൻ്റെ ആ സ്വരൂപത്തിന് ഉണ്ടായിരുന്നു. സീതാദേവിയോടൊപ്പം സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ ആ ആശ്രമത്തിൽ വിരാജിക്കുന്ന രാമനെ കണ്ട് വളരെയേറെ ഭക്തിയോടുകൂടിയിട്ട് ഭരതകുമാരൻ തൻ്റെ അനുജനോടൊപ്പം ഓടിയെത്തുകയാണ്. ദുഃഖവും പ്രീതിയും ഭക്തിയും ഉൾക്കൊണ്ട് തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചിടിനാൻ. ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു അവർ രണ്ടുപേരും. രാമനെ പിരിഞ്ഞതിലുള്ള ദുഃഖം, രാമനെ കാട്ടിലേക്ക് അയക്കാൻ തൻ്റെ പേരും ഉപയോഗിക്കപ്പെട്ടതിലുള്ളതായ ദുഃഖം, രാമനെ കണ്ടതിലുള്ളതായ സന്തോഷം, എപ്പോഴും രാമഭക്തി ഹൃദയത്തിൽ നിറഞ്ഞു തുളുമ്പുന്നു. ഇപ്പോഴാകട്ടെ ഈ പ്രത്യേകമായിരിക്കുന്ന സവിശേഷമായിരിക്കുന്ന സന്ദർഭത്തിൽ പരിധിയില്ലാതെ ഹൃദയത്തിൽ നിറയുന്നതായ ഭക്തിയോടുകൂടിയിട്ട് ആ പാദങ്ങളിൽ വീണ് രണ്ട് സഹോദരങ്ങളും നമസ്കരിച്ചു രാമനെ. ശ്രീരാമചന്ദ്രൻ ഉടനെ തന്നെ അവരെ രണ്ടുപേരെയും സന്തോഷത്തോടുകൂടി പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് തൻ്റെ മാറോടണച്ച് ആലിംഗനം ചെയ്തു. അവരുടെ എല്ലാം കണ്ണുകളിൽ നിന്നിട്ട് കണ്ണുനീര് ധാരധാരയായിട്ട് പ്രവഹിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ രണ്ട് അനുജന്മാരെയും തൻ്റെ മടിയിലിരുത്തിയിട്ട് അവരെ വളരെയേറെ മധുരങ്ങളായ വാക്കുകൾ കൊണ്ട് രാമൻ സന്തോഷിപ്പിക്കുകയാണ്. ആ അവസരത്തിൽ ഭരതകുമാരൻ തൻ്റെ ജ്യേഷ്ഠൻ്റെ മുന്നിൽ വന്ന് നമസ്കരിച്ച് ജ്യേഷ്ഠൻ ഭരതനെ സാന്ത്വനപ്പെടുത്തുന്ന ഘട്ടത്തിൽ ലക്ഷ്മണകുമാരൻ ഭരതൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു.
ശത്രുഘ്നകുമാരൻ ആദ്യം ഭരതനോടൊപ്പം രാമപാദങ്ങളിൽ നമസ്കരിച്ചു. അദ്ദേഹം ലക്ഷ്മണകുമാരനെ നമസ്കരിച്ചു വീണ്ടും. ഇങ്ങനെ ആ നാല് സഹോദരന്മാരുടെയും കൂടിക്കാഴ്ച, അവരെല്ലാം അനുഗ്രഹിക്കുന്ന സീതാഭഗവതിയുടെ ആ അനുഗ്രഹദായകമായ സന്ദർഭം, ഇത് ലോകത്തിന് സ്നേഹബന്ധത്തിൻ്റെ മഹാത്മ്യത്തെ, കുടുംബ ബന്ധങ്ങളുടെ മഹാത്മ്യത്തെ വളരെയേറെ സ്പഷ്ടമായിട്ട് വെളിവാക്കി തരുന്നു. അച്ഛനെ സത്യപ്രതിജ്ഞനാക്കാൻ വേണ്ടിയിട്ട് സിംഹാസനത്തിലേറാനുള്ള അനേകം അനേകം അവസരങ്ങൾ തന്നെ മാടി വിളിച്ചിട്ടും അതെല്ലാം തട്ടിയെറിഞ്ഞ് കാട്ടിലേക്ക് പുറപ്പെട്ട രാമൻ തനിക്ക് അവകാശപ്പെട്ട രാജ്യം വലിച്ചെറിഞ്ഞിട്ട് അച്ഛൻ്റെ സത്യമാണ് വലുത്, അതിനുവേണ്ടി കാട്ടിലേക്ക് പോയ രാമൻ, ആ രാമനെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ അനുഗമിക്കുന്ന സീത, രാമനോടൊപ്പം കാനനത്തിലേക്ക് രാമനെ സേവിക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ലക്ഷ്മണൻ എന്നുള്ള അനുജൻ, തനിക്ക് അവിചാരിതമായി ലഭിച്ചതായ സിംഹാസനം രാമപാദങ്ങളിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന ഭരതൻ എന്നു പേരായ അനുജൻ, അതേപോലെ അതേ പ്രകാരത്തിൽ ഭരതന്റെ അതേ മനസ്സോടുകൂടിയിട്ട് അതേ സമർപ്പണത്തോടു കൂടിയിട്ട് സർവസ്വവും രാമനിൽ സമർപ്പിക്കുന്ന ശത്രുഘ്നൻ എന്നുള്ള അനുജൻ, ആ നാല് സഹോദരന്മാരെയും അവരവരുടെ കർത്തവ്യങ്ങളിൽ സന്തോഷത്തോടുകൂടിയിട്ട് സഹായിക്കുന്ന, വേണ്ടുന്ന പ്രകാരത്തിൽ സഹായിക്കുന്ന സീതയും മാണ്ഡവിയും ഊർമിളയും ശ്രുതകീർത്തിയും, ആ സഹോദരിമാർ ഈ ലോകത്തിന് മുഴുവൻ എപ്പോഴും മാതൃകയാകേണ്ട കുടുംബ സങ്കല്പമാണത്, കുടുംബ യാഥാർത്ഥ്യമാണത്, കുടുംബ ബന്ധങ്ങളാണത്, സ്നേഹബന്ധങ്ങളാണത്. എല്ലാ കുടുംബവും ഇതേപോലെ രാമകുടുംബമായി തീരണം. ഈ പ്രകാരത്തിലുള്ളതായ സ്നേഹബന്ധം ഹൃദയത്തിൽ നിറയ്ക്കണം. എങ്കിൽ ഈ ലോകം ദേവലോകത്തെക്കാളും ആനന്ദപൂർണമായി തീരും, സുന്ദരമായി തീരും. ഇതാണ് ജീവിതത്തിൻ്റെ തത്വശാസ്ത്രം. ഇത്രയും ഉദാത്തമായ ശാസ്ത്രം നമുക്ക് ഈ ലോകത്തിൽ ഒരു രാഷ്ട്രീയ തത്വസംഹിതയും പകർന്നു തരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ എല്ലാം അധികാരത്തിന് വേണ്ടിയുള്ള മത്സരവും വടംവലിയും പരസ്പരമായിട്ടുള്ള അതിക്രമങ്ങളും ഒക്കെയാണ്. അതിന് നേരെ വിപരീതമായിട്ട് സ്നേഹം എല്ലാ ദുഃഖങ്ങളെയും അകറ്റി നിർത്തുന്ന, സ്നേഹം കൊണ്ട് ഹൃദയവും ഹൃദയവും ഒന്നായിത്തീരുന്ന, സ്നേഹം കൊണ്ട് സർവ കർത്തവ്യങ്ങളും ചെയ്യേണ്ട, ആചരിക്കപ്പെടേണ്ട, നിർവഹിക്കപ്പെടേണ്ട സമ്പ്രദായത്തിൽ നിർവഹിക്കപ്പെടുന്ന അത്യുദാത്തമായിരിക്കുന്ന ശാസ്ത്രം, അത്യുദാത്തമായിരിക്കുന്ന ഉദാഹരണം, അത്യുദാത്തമായിരിക്കുന്ന സംസ്കൃതി, അതാണ് രാമായണം.